ഹായ്, നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള ക്ലോത്ത് ഡയപ്പറിന്റെ കളക്ഷൻ ഞാൻ ഒന്നും കൂടെ കാണിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന 299 റുപ്പീസിന്റെയാണ്. ഇത് നല്ല മെറ്റീരിയലാണ്, സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇത് പോക്കറ്റ് ഡയപ്പറാണ്. നമുക്ക് തുണി വേണമെങ്കിലും അകത്ത് യൂസ് ചെയ്യാം. നല്ല കട്ടിയുള്ള ഇൻസേർട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ അത് ഇതുവരെ കൊണ്ടുപോയവരാരും മോശമാണെന്ന് പറഞ്ഞിട്ടില്ല. ഒരു 2P ഒക്കെ ആയിരിക്കും ഹോൾഡ് ചെയ്യുള്ളൂ. നമുക്ക് ഡേ ടൈം യൂസ് ചെയ്യാനേ പറ്റുള്ളൂ. പിന്നെ അടുത്ത ഒരു സൈസ് കാണിച്ചതെന്ന് പറഞ്ഞാൽ അതും നമുക്ക് ഡേ ടൈം തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന 290 രൂപയുടെ. നെക്സ്റ്റ് ഇപ്പോൾ ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സൂപ്പർ ബോട്ടംസ് ആണ്. സൂപ്പർ ബോട്ടംസിന്റെ നമുക്ക് രണ്ട് ടൈപ്പാണുള്ളത്. ന്യൂ ബോൺ സൈസ്, അതായത് 0 to 3 months വരെ വരുന്നത് ഇതുപോലെ ഒട്ടിക്കുന്ന ടൈപ്പാണ്. അതിന് 695 ആണ് റേറ്റ് വരുന്നത്. പിന്നെ നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്രീ സൈസ്, അതായത് 3 മന്ത്സ് തൊട്ട് 3 ഇയർ വരെ യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഈ സൂപ്പർ ബോട്ടംസ് നമുക്ക് നൈറ്റ് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ തീരെ ചെറിയ കുഞ്ഞുങ്ങൾക്ക് സൂപ്പർ ബോട്ടം ആണെങ്കിൽ ഏതാണെങ്കിലും ക്ലോത്ത് ഡയപ്പറൊക്കെ നൈറ്റ് നമ്മൾ യൂസ് ചെയ്യുന്നത് ചിലപ്പോൾ റാഷസ് ഒക്കെ ഉണ്ടാവാനായിട്ട് കാരണമാവും. ഡേ ടൈം നമുക്ക് ഷുവറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിനിങ്ങനെ ഒരു ഫ്ലീസ് ലൈനർ വരുന്നുണ്ട്, പിന്നെ ഒരു ബൂസ്റ്റർ പാഡ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു മെയിൻ ഇൻസേർട്ടും വരുന്നുണ്ട്. അങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഫ്രീ സൈസ് ഡയപ്പർ വരുന്നത് കേട്ടോ. പിന്നെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ബട്ടൺസ് ആണ് ഇതിനുള്ളത്. നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളതിനും അങ്ങനെ തന്നെയുണ്ട് കേട്ടോ. സൂപ്പർ ബോട്ടംസിന്റെ എക്സ്ട്രാ ഇൻസേർട്ടും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ നമ്മുടെ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തേച്ചാൽ മതി. എല്ലാ ന്യൂ ബോൺ എസെൻഷ്യൽ ഐറ്റംസും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഷോപ്പ് വരുന്നത് പരുത്തിപ്പാറ ജംഗ്ഷൻ, ട്രിവാൻഡ്രം ആണ്. വരേണ്ടവർക്ക് ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാം. ഒരുപാട് പ്രോഡക്ട്സ് ബേബീസിന്റെ ഇവിടെ അവൈലബിൾ ആണ്.